നമസ്കാരം സുഹൃത്തുക്കളെ, Nilackal Bee Gardenലേക്ക് സ്വാഗതം. ഈ കസേരയിലൂടെ കഷ്ടപ്പെട്ട് പിടിച്ചു കയറി വരുന്ന ആൾ എൻ്റെ മകളാണ് ദെബോറക്കുട്ടി. നിങ്ങളെ നമ്മുടെ പേജിലൂടെ ഞാൻ ഇതിനു മുൻപ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. തേനീച്ച കൃഷിക്കൊക്കെ എൻ്റെ കൂടെ ഇറങ്ങി വരുന്ന കാഴ്ചകൾ കാണിച്ചിട്ടുണ്ട്. ആൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള രണ്ട് ഉൽപ്പന്നങ്ങളാണ് നമ്മുടെ ജാമും തേൻനെല്ലിക്കയും. എപ്പോൾ കണ്ടാലും ഇതേപോലെ നല്ല രസകരമായിട്ടുള്ളൊരു ചിരി പാസാക്കി ആൾക്ക് അത് വേണം എന്ന രീതിയിൽ നമ്മളെ അറിയിക്കും. ഒന്നെങ്കിൽ എവിടെയെങ്കിലും സ്പൂൺ ഉണ്ടെങ്കിൽ അത് എടുത്തുകൊണ്ട് വരും, അതല്ലെങ്കിൽ ദൂരെ നിന്ന് ചൂണ്ടിക്കാണിക്കും. കാരണം പറയാനായിട്ട് അറിയില്ല. അപ്പം ഇന്ന് നമ്മുടെ ടേബിളിൽ ഈ സാധനം ഇരുന്നപ്പോൾ കണ്ട ഒരു കാഴ്ചയാണിത്. അവിടെ സ്പൂണുണ്ടായിരുന്നു. കഷ്ടപ്പെട്ട് കസാരയൊക്കെ തിരിച്ചിട്ട് അതേ കൂടെ കയറി അത് എടുക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു കാഴ്ച. അപ്പം നമ്മുടെ ഈ രണ്ട് പ്രൊഡക്ട്സ് എന്ന് പറയുന്നത് ഒന്ന് തേൻ നെല്ലിക്കായും ഒന്ന് ഹണിയുടെ ജാമുമാണ്, ഹണിയുടെ മിക്സഡ് ഫ്രൂട്ട് ജാമുമാണ്. അപ്പം ഈ രണ്ട് ഉൽപ്പന്നങ്ങളും പൊതുവെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രണ്ട് പ്രൊഡക്ട്സാണ്. അതേപോലെ വേറൊരു പ്രൊഡക്റ്റാണ് ഹണി ബനാന. അത് ഒത്തിരി ഫാൻസ് ഉള്ള ഒരു പ്രൊഡക്റ്റാണ്. അപ്പം ഇന്ന് നമുക്ക് ജാമിൻ്റെ കാര്യത്തെപ്പറ്റി പറയാം. അപ്പം നമ്മുടെ ഈ ജാമ് നമ്മൾ ഉണ്ടാക്കുന്നത് നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന നല്ല തേനും ഞങ്ങൾ പുറത്തു നിന്ന് കളക്ട് ചെയ്യുന്ന നല്ല ഫ്രൂട്ട്സും കൂടെ മിക്സ് ചെയ്തിട്ടാണ്. ഇതിനകത്ത് സാധാരണയായിട്ട് നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന ജാമുകളിൽ ഉള്ളതുപോലെ പെക്റ്റിൻ അല്ലെങ്കിൽ ഷുഗർ ഈ പറയുന്ന സാധനങ്ങളൊന്നുമില്ല. അല്ലെങ്കിൽ ഭയങ്കര ജെല്ലി ടൈപ്പിൽ ആക്കാനായിട്ടുള്ള സംവിധാനങ്ങളൊന്നും നമ്മളതിനകത്ത് ചേർത്തിട്ടില്ല, പ്രിസർവേറ്റീവ് ചേർത്തിട്ടില്ല. പ്യുവർലി ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് എന്ന് 100% ഉറച്ച് സമാധാനത്തോടെ വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണെന്ന് തന്നെ ഞാൻ ഉറപ്പ് തരാം. അപ്പം നമ്മൾ ഇതിനകത്ത് ചേർക്കുന്ന ഫ്രൂട്ട്സ് എന്ന് പറയുന്നത് നമ്മൾ പൈനാപ്പിൾ ചേർക്കുന്നുണ്ട്, മാംഗോ നല്ല പഴുത്ത മാങ്ങ അതിൻ്റെ പൾപ്പ്, അതേപോലെ ആപ്പിള്, ഗ്രേപ്സ്, ബനാന, ബീട്രൂട്ട്, നാരങ്ങയുടെ നീര്, ഇത്രയും മാത്രം ചേർത്ത് അതിനൊപ്പം തേനും ചേർത്ത് ഉണ്ടാക്കുന്ന ഒരു ഉൽപ്പന്നമാണ് നമ്മുടെ ഈ ഹണി ഫ്രൂട്ട്സ് ജാം. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇത് ഭയങ്കര ജെല്ലി ടൈപ്പിലുള്ള നമ്മുടെ കടകളിൽ നിന്നൊക്കെ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന ജെല്ല് പോലെയുള്ള ജാമല്ല, നമ്മുടെ സാധാരണ ഹോം മെയ്ഡായിട്ടൊരു സാധനം ഉണ്ടാക്കിയാൽ എങ്ങനെയാണോ ഇരിക്കുന്നത് ആ രീതിയിലുള്ള ജാമാണ്. ഭയങ്കരമായിട്ടുള്ള നിങ്ങൾ പഞ്ചസാര ചേർത്ത് ഉണ്ടാക്കുമ്പോഴുള്ള സ്വീറ്റ്നെസ് അതിന് ഉണ്ടാവില്ല, പക്ഷേ നല്ല ടേസ്റ്റും നല്ല ഒരു മധുരവുമുണ്ട്. ഈ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെ അത് തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് പറയാം. അപ്പം അങ്ങനെയാണ് നമ്മൾ ഈ പ്രോഡക്ട്സ് ഉണ്ടാക്കുന്നത്. അപ്പം ഒരു ഉറപ്പ് തരാം, നിങ്ങൾക്കും നിങ്ങളുടെ ഫാമിലിക്കും നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും 100% വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന ഉൽപ്പന്നങ്ങളാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. കാരണം ഞങ്ങളുടെ കിച്ചണിൽ എൻ്റെ അമ്മയാണ് നിലവിൽ ഈ പ്രോഡക്ട്സൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ആ ഒരു ഉറപ്പ് നിങ്ങൾക്ക് തരാൻ സാധിക്കും. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഇതേപോലെ വിശ്വസ്തയോടെ സന്തോഷത്തോടെ ഇതിനുള്ള പ്രൊഡക്ട്സ് ആവശ്യമെങ്കിൽ, പ്രത്യേകിച്ചും ഹണി പ്രൊഡക്ട്സ് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ ഓർക്കുക. അതേപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ള കാര്യം അറിയിക്കുക. ദെബോറക്കുട്ടിയുടെ വീഡിയോസ് ഇനി നിങ്ങൾക്ക് കാണാം. അപ്പം ആവശ്യമെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you.